എഴുന്നേറ്റ് എഴുന്നേക്ക് പതുക്കെ. താമസമാ.
നടുവിനില്ല.
ഓ, കൊളുത്തി പിടിച്ച്.
കൊളുത്തി പിടിച്ചു അതുപോലെ
ഭയങ്കര. ആ,
മാറണ റെസ്റ്റ് എടുക്കണം.
റെസ്റ്റ് എടുക്കത്തില്ല, പണി ചെയ്തുകൊണ്ടേ ഇരിക്കും അങ്ങ്.
ആ, അത് പറ്റത്തില്ല, റെസ്റ്റ് വേണം.
ഉം.
ഒരു വിധം മാറത്തില്ല.
ഹലോ കൂട്ടുകാരെ, എൻ്റെ
ആ.
ശരിയാവും യോഗ.
അവസ്ഥ കണ്ടോ? എനിക്ക് ഒട്ടും വയ്യ. രാവിലെ തൊട്ട് ഞാൻ ഈ പെയിൻ സഹിക്കുക. ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയായി, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ബ്രദർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഈവനിങ് ആയപ്പോഴത്തേന് പിന്നെ എല്ലാവരും കൂടെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ സ്റ്റേജാണിത് കേട്ടോ. ഭയങ്കര പെയിന്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ ഒട്ടും പെയിൻ സഫർ ചെയ്യുന്ന ആളല്ല. ഡോക്ടറെ കണ്ടു, ഇഞ്ചക്ഷൻ എടുത്ത് മെഡിസിൻസും ഓയിൻമെൻറ്റും ഒക്കെ തന്നിട്ടുണ്ട്. വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പം വീട്ടിൽ വന്നിട്ടുണ്ട്. Pray for me. Thank you.